നമസ്കാരം. ഒമാനിൽ ശക്തമായ മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ അകപ്പെട്ട ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്. നിരവധി പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. oman കടലിൽ നിന്ന് ഉത്ഭവിക്കുന്ന ന്യൂനമർദ്ദം വടക്കൻ ഗവർണറേറ്റുകളിൽ കനത്ത മഴയ്ക്കും പ്രളയത്തിനും കാരണമായതാണ് റോയൽ oman പോലീസ് അറിയിച്ചിരിക്കുന്നത്. പലയിടങ്ങളിലും വലിയ അപകടങ്ങളും കാര്യമായ നാശനഷ്ടങ്ങളും ഉണ്ടായതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച ഒമാന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും വ്യാപകമായ മഴ രൂപപ്പെടുകയായിരുന്നു. അൽ ഹജർ പർവ്വതനിരകളിലും ദോഫാർ ഗവർണറേറ്റിലുമാണ് കൂടുതൽ ശക്തമായ മഴ ഉണ്ടായത്. ശക്തമായ മഴ പെയ്ത പലയിടങ്ങളിലും വാദികളിലും പ്രളയം രൂപപ്പെടാൻ കാരണമായിട്ടുണ്ടായിരുന്നു. ഇസ്കി സിനാവ് റോഡിലെ വാദി ആൻഡാമിൽ 5 പേരുമായി പോയ വാഹനം വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയതിനെ തുടർന്നാണ് ഒരു കുട്ടി മരണപ്പെട്ടതെന്ന് റോയൽ oman പോലീസ് അറിയിക്കുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന 4 യാത്രക്കാരെ രക്ഷപ്പെടുത്തി പോലീസ് ആംബുലൻസിൽ ഇബ്രാ റഫറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ വാഹനത്തിലുണ്ടായിരുന്ന കുട്ടിയെ കണ്ടെത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നതായും പോലീസ് അറിയിക്കുകയായിരുന്നു. മറ്റൊരു സംഭവത്തിൽ റുസ്താക്കിലെ വാദി ബനി ഹാനിയിൽ കുടുങ്ങിയ 2 പേരെ വ്യോമയാന വകുപ്പിന്റെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. രാജ്യത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വെള്ളപ്പൊക്കമുള്ള താഴ്വരകൾ മുറിച്ചു കടക്കുന്നത് ഒഴിവാക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പോലീസ് നൽകുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കാനും എല്ലാ സുരക്ഷാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കാനും പോലീസ് എല്ലാ താമസക്കാരോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ വലിയ മഴ ഉണ്ടാകില്ല എന്നും എന്നാൽ മേഘാവൃതമായ ആകാശം പ്രതീക്ഷിക്കാമെന്നുമാണ് അറിയിപ്പുള്ളത്. അതുപോലെ തന്നെ വ്യത്യസ്ത തീവ്രതയുള്ള ഒറ്റപ്പെട്ട മഴയ്ക്ക് ചിലയിടങ്ങളിൽ സാധ്യത ഉണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അൽ ഹജർ പർവ്വതനിരകളിലും സമീപ പ്രദേശങ്ങളിലും oman കടലിന്റെ തീരപ്രദേശങ്ങളിലും ശക്തമായ മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട്. ദോഫാർ ഗവർണറേറ്റിലെ തീരത്തും അതിനോട് ചേർന്നുള്ള മലനിരകളിലും ഇടയ്ക്കിടെ ചാറ്റൽ മഴയ്ക്കും ഇടയ്ക്കിടെ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. നാളെ, അതായത് ഓഗസ്റ്റ് 8-ന് ദോഫാർ ഗവർണറേറ്റിലെ തീരത്ത് ആകാശം മേഘാവൃതമായിരിക്കും. അതിനോട് ചേർന്നുള്ള പർവ്വതങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അൽ ഹജർ പർവ്വതനിരകളിൽ ആലിപ്പഴ വർഷവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിൽ പൊടി ഉയരാൻ സാധ്യത ഉണ്ട് എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്.